അമ്പലത്തിൽ പോയി കുറി കണ്ണില്ല, ചുമന്ന് കിടക്കുന്നു.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇന്ന് മാർച്ച് പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ ആറ്റുകാൽ പൊങ്കാല ദിവസമാണ്. അങ്ങനെ നമ്മളെല്ലാവരും റെഡിയായി പോകാൻ നിൽക്കുകയാണ്. രാവിലെ ഒരു മണിയായിട്ടേ ഉള്ളൂ. ഞാനും അശ്വിനി റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. തലേ ദിവസത്തുള്ള പെട്ടെന്നുള്ള പ്ലാനായിരുന്നു സാരി ഉടുക്കുക എന്നുള്ളത്. ഇത്തവണ അമ്മയുടെയും ബിന്ദുമ്മയുടെയും കൂടെയാണ് നമ്മൾ പൊങ്കാലയിടാൻ പോകുന്നത്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ നാലുപേരുമായിട്ട് ഒരുമിച്ച് പോകുന്നത്. കൃത്യം രാവിലെ മൂന്ന് മണിക്ക് തന്നെ നമ്മളിതാ വീട്ടിൽ നിന്ന് പുറപ്പെടുവാണ്. വഞ്ചിയൂർ കോർട്ടിൻ്റെ ആ ഒരു ഏരിയയിൽ എവിടെയെങ്കിലും പൊങ്കാലയിടാന്നായിരുന്നു നമ്മുടെ പ്ലാൻ. ഏകദേശം ഒരു നാല് മണിയോടെ നമ്മൾ അവിടെ എത്തി, വഞ്ചിയൂരെത്തി. അവിടെ വലിയ സ്പേസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതാ കാണുന്ന പോലെ തന്നെ അവിടെ ഏകദേശം എല്ലാവരും അടുപ്പ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ കുറേ കറങ്ങി നടന്ന് ട്രിബ്യൂണൽ കോർട്ടിൻ്റെ സൈഡിലുള്ള ഒരു ഏരിയയാണിത്. ഇവിടെയാണ് നമുക്ക് സ്പേസ് കിട്ടിയത്. നമ്മളിവിടെ അങ്ങനെ നമ്മുടെ അടുപ്പ് സെറ്റ് ചെയ്തു.
ഹലോ ഗൈസ്,
ഹായ് ഗായ്സ്, അപ്പം നമ്മൾ കല്ല് വെച്ചു. ഇനിയും കല്ല് വെക്കാനുണ്ട്. സോ ഒരു പോയേക്കുന്നു നമ്മൾ.
നമ്മൾ വന്നപ്പോൾ തന്നെ ഇവിടെ നല്ല തിരക്കായി.
അപ്പോൾ ഇതാ നമ്മൾ ആ കണ്ട സ്ഥലത്ത് തന്നെ നമ്മുടെ അടുപ്പൊക്കെ കൂട്ടിയതിന് ശേഷം നമ്മൾ ഞാനും ബിന്ദുമ്മയായിട്ട് മൺകലം വാങ്ങാൻ വേണ്ടി ഇങ്ങ് വഞ്ചിയൂർ ജംഗ്ഷനിലോട്ട് വന്ന് ഇവിടുന്ന് കലം വാങ്ങി. നമ്മളിരിക്കുന്ന സ്ഥലത്തുനിന്ന് കുറച്ച് വെളിയിലായിരുന്നു പൈപ്പ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ നേരത്തെ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വെച്ചു.
ഇനി റെസ്റ്റിംഗ് ടൈം പത്തേ കാല് വരെ. ഇപ്പൊ സമയം എത്രയമ്മ?
ഇപ്പം അഞ്ച് മുപ്പത്തഞ്ച്, അഞ്ച് നാൽപ്പത്.
അഞ്ചേ മുക്കാലായി.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ നമ്മളവിടെ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇപ്പം നമ്മൾ കുറച്ച് ചുമ്മാ അങ്ങോട്ടൊന്ന് നടന്ന് കാണാൻ വേണ്ടി പോവാണ്. എവിടെയാണ് ഓടണത്?
അങ്ങനെ നമ്മൾ ലൈറ്റ്സൊക്കെ കണ്ട് ജംഗ്ഷനിലോട്ട് എത്തി എന്തായാലും. അപ്പോൾ നമ്മൾ വിചാരിച്ചു ചായ കുടിച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ ഞാനും അശ്വിനിയും ചായയും കേക്കും കഴിച്ചു. അമ്മയും ബിന്ദു അമ്മയും ചായ മാത്രമേ കുടിച്ചുള്ളൂ. പിന്നെ അവർ പൊങ്കാല ഇട്ട് കഴിഞ്ഞിട്ടേ ആഹാരം കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു.
എന്താ പറയാ,
നമ്മള് ചായ കുടിച്ചു, ഒരു കേക്ക്.
വയറ്
ബാത്റൂമിൽ പോയില്ലല്ലേ രാവിലെ? ബ്രൈറ്റ്നസ് കൂട്ടുമ്പോ വെട്ടം കിട്ടും.
എടുക്കാം.
നമ്മള് ഇവിടെ
സമയം ഇപ്പോൾ ആറ് നാല്. തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട് ഇവിടെ. എല്ലാരും ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. നമ്മളും ചായ കുടിച്ചു.
എല്ലാവരും വഞ്ചിയൂർ കോടതിയുടെ അവിടെയാണ് വന്നിരിക്കണേന്ന് തോന്നുന്നു. ഇതെന്തിനാണ് കുഴക്കുന്നത്? തെരളി. തെരളി. അതെന്തിനാ ആന്റി?
ഇത് പൊങ്കാലയ്ക്ക്.
പൊങ്കാല. ഇത് പായസം.
മണ്ടപ്പുറ്റ്, തെരളി, പായസം എല്ലാത്തിനും ആവശ്യമുണ്ട്.
പൊങ്കാലയും ദേവിക്കും ഒരു പായസവും, അത് മാത്രം ഞങ്ങൾക്ക് അറിയാവൂ.
പൊങ്കാല ഒരു പായസം.
അത് തന്നെ മറ്റുള്ളവരോട് ചോദിക്കൂ. ഹലോ ഗൈസ്, നമ്മൾ വീണ്ടും നടക്കുകയാണ്. അടുത്ത ഫുഡ് കഴിക്കാൻ അടുത്ത ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
സെയിം പ്ലേസിലോട്ട് ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാൻ. ഓഹോ.
ഏതായിരിക്കും?
അങ്ങനെ നമ്മൾ ഇറങ്ങി നടന്നു വരുന്ന വഴിക്ക് ആ അപ്പൂപ്പൻ്റെ നിന്നൊരു ലോട്ടറിയൊക്കെ എടുത്തു. എന്നിട്ട് ദാ ഇവിടെ ഇഡലി സാമ്പാറും കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് തണ്ണിമത്തനും കിട്ടി. അങ്ങനെ നമ്മൾ അവിടുന്ന് കിട്ടിയതൊക്കെ കഴിച്ച് വീണ്ടും ഇങ്ങനെ കുറേ കറങ്ങി നടന്നതാ. ഇതാണ് വഞ്ചിയൂർ കോർട്ടിൻ്റെ അകത്തുള്ള സ്പേസ്. ഇവിടെ ഒരുപാട് പൊങ്കാല ഉണ്ടായിരുന്നു. ഇവിടെയാണ് നമ്മളും ആദ്യം ഇടാൻ ഉദ്ദേശിച്ചിരുന്നത്. ഇവിടെ ഇടുന്നവർക്ക് അത്യാവശ്യം നല്ല തണലൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്. പിന്നെ റെസ്റ്റ് ചെയ്യാനും കുറച്ച് സ്പേസ് കിട്ടും. അപ്പോൾ കൃത്യം ദാ പത്തരയ്ക്ക് തന്നെ ഇവിടെ എല്ലാ അടുപ്പുകളിലും തീ കൊളുത്തി. ഒരുപാട് പേര് ഒരു വർഷം കാത്തിരുന്നാണ് ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോൾ അത്രയും പ്രാധാന്യത്തോടാണ് ഒരുപാട് പേര് ഇവിടെ വന്ന് പൊങ്കാല ഇടുന്നത്. ഇത് നമുക്ക് കാണാം, എല്ലാവരും അവരവരുടെ അടുപ്പുകളൊക്കെ കത്തിച്ച് പൊങ്കാല ഇടാൻ തുടങ്ങിക്കഴിഞ്ഞു. ദാ അപ്പോഴിവിടെ ഉള്ളൊരു അറ്റ്മോസ്ഫിയറാണിത്. ഇവിടെ നിന്നല്ല, എല്ലായിടത്തും പൊങ്കാലയിട്ട എല്ലാ സ്ഥലത്തും ഇതുപോലെ ആയിരുന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇനി പറയുന്നില്ല, ഇനി നമുക്ക് ഓരോ ക്ലിപ്സായിട്ട് കാണാം. ഇവിടെ ദാരി കഴുകി ഇനി ബാക്കി ഓരോന്നോരോന്നായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്.
ഗൈസ്, നമ്മൾ വീണ്ടും പുറത്തിറങ്ങി. ഗൈസ്, ഇവിടെ വെയിലുണ്ട്. നമ്മൾ ഇരിക്കുന്ന സ്ഥലം തണലായോണ്ടാണ് നമുക്ക് ആ വെയിൽ അറിയാത്തത്.
അങ്ങനെ നമ്മൾ പൊങ്കാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ തന്നെ ബിന്ദുഅമ്മ ഒരു ലോങ് ക്യൂ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഫുഡാണിത്. എനിക്കും അശ്വിനിക്കും അമ്മയും ബിന്ദുഅമ്മയായിട്ട് വാരി തന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ദാ ഒരു തണലുള്ള സ്പേസ് ഇതാ ഈ റോഡിൻ്റെ ഈ അരികിൽ തന്നെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇവിടെ നമുക്ക് കാണാം ബസ്സുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയി സ്റ്റോപ്പ് ചെയ്യും. നേദിച്ച് കഴിഞ്ഞ് വരുന്നവർക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ബസ് അവിടെ വന്ന് സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഒന്നരയ്ക്കായിരുന്നു സമയം. അപ്പോൾ അതുവരെ നമ്മളിവിടെ കുറച്ച് നേരം ഈ തണലത്ത് തന്നെ ഇവിടെ വെയിറ്റ് ചെയ്തിരുന്നു. ഇതാ കൃത്യം ഒന്നര ആയപ്പോൾ തന്നെ പോറ്റി വന്ന് എല്ലാ പൊങ്കാലയും നേദിക്കുന്നുണ്ട്. Hello guys, welcome back. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടത് എല്ലാവരും പാക്കപ്പ് ചെയ്ത് ഓടുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ, നേദിച്ച് കഴിഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ എല്ലാവരും ഫാസ്റ്റായിട്ട് എല്ലാവരുടെയും സാധനങ്ങൾ പൊങ്കാലയൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് ബസ്സിൽ കയറാൻ കുറച്ച് ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് ഓട്ടോയിൽ തന്നെ പോയി. നമ്മൾ രാവിലെ വന്ന ഓട്ടോ അവിടെ വെയിറ്റിംഗ് ആയിരുന്നു, അതിലോട്ട് പോയി. നമ്മുടെ ഏരിയ ഫസ്റ്റ് തന്നെ നേദിച്ചത് കൊണ്ട് റഷുള്ള ഏരിയക്ക് നമുക്ക് ബ്ലോക്കിലൊന്നും നിൽക്കാതെ പെട്ടെന്ന് ഇങ്ങ് കഴിഞ്ഞ് വരാൻ പറ്റി. രണ്ട് മണി രണ്ടേ കാലിനുള്ളിൽ തന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അവിടെ ആ തിരക്ക് കാര്യം എനിക്ക് പിന്നെ വരുന്ന വീഡിയോ വീട്ടിലെത്തുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ബാറ്ററി ലോ ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ എടുത്ത് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And thanks for watching. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.